പൂജ്യം പോയിൻറ്റ് ഒന്ന് ബാർ ഇത് ഒരു ആവർത്തക ദശാംശ സംഖ്യയാണ്. ഈ പൂജ്യം പോയിൻറ്റ് ഒന്ന് ബാർ എന്ന് പറഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് ഒന്ന് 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 എറ്റ്സെട്ര. ഇതൊരു നോൺ ടെർമിനേറ്റിംഗ് ഡെസിമലാണ്. നമ്മൾക്കിതിനെ എങ്ങനെയാണ് ഭിന്നസംഖ്യയാക്കുക, ഇതിനെ ഒരു ഫ്രാക്ഷൻ ആക്കുക എന്ന് നോക്കാം. നമുക്ക് ആദ്യം എക്സ് സമം എന്നെഴുതിയിട്ട് ഇത് എഴുതുക, പൂജ്യം പോയിൻറ്റ് ഒന്ന് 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 എറ്റ്സെട്ര എന്ന് എഴുതുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ടെന്ന് നോക്കുക. എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഒന്ന് എന്ന ഒരക്കാണ് ആവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് എന്ന ഒരക്കം ആവർത്തിക്കുന്നതുകൊണ്ട് പത്ത് കൊണ്ട്, പത്തിനെന്താ അതിലൊരു പൂജ്യമല്ലേ ഉള്ളത്, ഒന്ന് എന്ന ഒരക്കം ആവർത്തിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു പൂജ്യമുള്ള സംഖ്യ പത്ത് കൊണ്ട് ഈ രണ്ട് ഭാഗത്ത് നമ്മൾ ഗുണിക്കുകയാണ്. ഇനിയിപ്പോൾ പത്ത് ഈ രണ്ട് ഭാഗത്ത് പത്ത് കൊണ്ട് ഗുണിക്കുക. ഇവിടെയും പത്ത് കൊണ്ട് ഗുണിക്കണം, ഇവിടെയും പത്ത് കൊണ്ട് ഗുണിക്കണം. ഇവിടെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ പത്ത് ഇൻറ്റു എക്സ് പത്ത് എക്സ് എന്ന് വരും. ഇവിടെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താവും? പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കണം. അപ്പോൾ ഇവിടെ എന്ത് വരും? ഒന്ന് പോയിൻറ്റ് എന്നാവും. പിന്നെ ഈ പൂജ്യത്തിന് വരില്ല, ഒന്ന് പോയിൻറ്റ് ഒന്ന് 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 എറ്റ്സെട്ര എന്ന് വരും. അപ്പം നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. എക്സ് സമം പൂജ്യം പോയിൻറ്റ് ഒന്ന് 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 എറ്റ്സെട്ര, പത്ത് എക്സ് സമം ഒന്ന് പോയിൻറ്റ് ഒന്ന് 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 എക്സെട്ര. ഇത് നമുക്ക് ഈ രണ്ടാമത്തെ സമവാക്യത്തിന് ഒന്നാമത്തെ സമവാക്യം കുറയ്ക്കുക, ഈ സമവാക്യത്തിന് ഈ സമവാക്യം. അപ്പോൾ ഈ സമവാക്യത്തിൻ്റെ ഇടതുവശത്ത് എന്താണ്? പത്ത് എക്സ്. അതിന്ന് ഇവിടെ ഇടതുവശത്ത് എന്താണ്? ഒരു എക്സ് കുറയ്ക്കുക. പത്ത് എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ ഒൻപത് എക്സ് അവിടെ ഇരിക്കട്ടെ. അതുപോലെ വലതുവശത്ത് നിന്ന് ഇവിടുത്തെ വലതുവശം കുറയ്ക്കുക. ഇവിടെ എന്താ വലതുവശം? ഒന്ന് പോയിൻറ്റ് ഒന്ന് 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 എറ്റ്സെട്ര. ഇവിടെ പൂജ്യം പോയിൻറ്റ് ഒന്ന് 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 എറ്റ്സെട്ര. ഇത് കുറയ്ക്കുക. ഇത് കുറയ്ക്കുമ്പോൾ ഇവിടെ പൂജ്യം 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 പോയിൻറ്റ് ഇവിടെ ഒന്നെന്ന് വരും. അതായത് ഈ പൂജ്യങ്ങൾക്കൊന്നും വരില്ല. അപ്പം നമുക്ക് എന്താ കിട്ടിയത്? ഒന്ന് എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ സമം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇടതുവശം കുറച്ച് ഇവിടെ എഴുതി, വലതുവശം ഇവിടെ കുറച്ച് എഴുതി. അപ്പോൾ ഇടയ്ക്ക് സമം എന്ന് എഴുതുക. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? ഒൻപത് എക്സ് സമം ഒമ്പത് എക്സ് സമം ഒന്ന്. ഇതിന്ന് എക്സ് എങ്ങനെ കാണുക? ഒന്ന് ബൈ ഒമ്പത്. അതായത് നമുക്ക് ഈ പൂജ്യം പോയിൻറ്റ് ഒന്ന് ബാർ എന്ന ആവർത്തക ദശാംശ സംഖ്യയെ നമ്മൾ ഭിന്നസംഖ്യയാക്കിയപ്പോൾ ഉത്തരം എത്ര കിട്ടി? ഒന്ന് ബൈ ഒമ്പത്. പൂജ്യം പോയിൻറ്റ് രണ്ട് ബാർ ഇതൊരു ആവർത്തക ദശാംശ സംഖ്യയാണ്. പൂജ്യം പോയിൻറ്റ് രണ്ട് ബാർ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ആവർത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? പൂജ്യം പോയിൻറ്റ് രണ്ട് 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 എറ്റ്സെട്ര. ഇതൊരു ആവർത്തക ദശാംശ സംഖ്യയാണ്. ഇതിനെ നമുക്ക് എങ്ങനെ ഭിന്നസംഖ്യയാക്കാം എന്ന് നോക്കാം. ഇതിനെ എങ്ങനെ ഫ്രാക്ഷൻ ആക്കുക? അപ്പോൾ ഇത് നമുക്ക് എക്സ് എടുക്കുക. എക്സ് സമം ഇത് എഴുതുക പൂജ്യം പോയിൻറ്റ് രണ്ട് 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 എറ്റ്സെട്ര. അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൽ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? രണ്ട് എന്ന ഒരക്കം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരക്കം ആവർത്തിക്കുമ്പോൾ ഒരു പൂജ്യമുള്ള സംഖ്യ പത്ത്. പത്ത് കൊണ്ട് ഇരുഭാഗത്തും ഗുണിക്കുക. ഇവിടെ പത്ത് കൊണ്ട് ഗുണിക്കുക, ഇവിടെയും പത്ത് കൊണ്ട് ഗുണിക്കുക. ഇവിടെ പത്ത് ഇൻറ്റു എക്സ് ഗുണിച്ചാൽ പത്ത് എക്സ് എന്നാവും. സമം ഇട്ടിട്ട് ഇവിടെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ സംഭവിക്കുക?
പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ പത്തിലൊരു പൂജ്യമല്ലേ, ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കും. അപ്പോൾ ഇവിടേക്ക് വരും ദശാംശം. അപ്പോൾ എന്ത് വരും? രണ്ട് പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര, രണ്ട് പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര എന്ന് വരും. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. ഒന്നെന്താ? എക്സ് സമം പൂജ്യം പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര, പത്ത് എക്സ് സമം രണ്ട് പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര. ഇനി നമ്മൾ ഈ സമവാക്യത്തിന് ഈ സമവാക്യം കുറയ്ക്കുക. അതായത് ആദ്യം ഇടതുവശം കുറയ്ക്കുക. ഇവിടെ എന്താണ്? പത്ത് എക്സ്, അതിന്ന് ഇവിടെ എന്താണ്? ഒരു എക്സ് കുറയ്ക്കുക. പത്ത് എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ ഒമ്പത് എക്സ്. അതുപോലെ വലതുവശങ്ങൾ കുറയ്ക്കുക. ഇവിടെ എന്താ വലതുവശം? രണ്ട് പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര. അതിന് താഴെ ഇത് എഴുതുക പൂജ്യം പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര. ഇത് കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ ഇവിടെയൊക്കെ പൂജ്യം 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 എന്ന് വരും, ഇവിടെ രണ്ട് എന്ന് വരും. അപ്പോൾ നമ്മൾ ഇടതുവശം കുറച്ച് ഇവിടെ എഴുതി, വലതുവശം കുറച്ച് ഇവിടെ എഴുതി, ഇതിൻ്റെ ഇടയ്ക്ക് സമം എന്നുള്ള ചിഹ്നം ഇടുക. അപ്പോൾ എന്താ കിട്ടിയേ? ഒൻപത് എക്സ് സമം ഇവിടെ എന്താ? രണ്ട്. ഒമ്പത് എക്സ് സമം രണ്ടാണെങ്കിൽ എക്സ് എന്താ? രണ്ട് ബൈ ഒമ്പത്. പൂജ്യം പോയിൻറ്റ് അഞ്ച് ബാർ ഇതൊരു ആവർത്തക ദശാംശ സംഖ്യയാണ്. അഞ്ച് എന്ന അക്കം ആവർത്തിക്കുകയാണ്. അതായത് പൂജ്യം പോയിൻറ്റ് അഞ്ച് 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 എറ്റ്സെട്ര. ഇതൊരു നോൺ ടെർമിനേറ്റിംഗ് ഡെസിമലാണ്, ആവർത്തക ദശാംശ സംഖ്യയാണ്. ഇതിനെ എങ്ങനെ നമ്മൾ ഫ്രാക്ഷൻ ആക്കുക, എങ്ങനെയാണ് ഭിന്നസംഖ്യയാക്കുക? ആദ്യം എന്താ ചെയ്യുക? എക്സ് സമം ഈ ഉള്ളത് എഴുതുക, ഈ എഴുതിയത് പൂജ്യം പോയിൻറ്റ് അഞ്ച് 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 എറ്റ്സെട്ര എന്ന് എഴുതുക. ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിൽ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? ഒരക്കാണ് ആവർത്തിക്കുന്നത്. അഞ്ച് എന്ന ഒരക്കാണ് ആവർത്തിക്കുന്നത്. അപ്പോൾ ഒരു പൂജ്യയുടെ സംഖ്യ എത്രയാണ്? പത്താണ്. പത്ത് കൊണ്ട് ഇരുവശവും ഗുണിക്കുക. ഇവിടെ പത്ത് കൊണ്ട് ഗുണിക്കുക, ഇവിടെയും പത്ത് കൊണ്ട് ഗുണിക്കുക. ഇവിടെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് വരും? പത്ത് എക്സ് എന്ന് വരും. സമം ഇവിടെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ സംഭവിക്കുക? പത്തിൽ ഒരു പൂജ്യമാണ്, ഒരു ദശാംശം വലത്തോട്ട് നീങ്ങും. അപ്പോൾ ഇത് ഇങ്ങോട്ട് വരുമ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ച് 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 എക്സെട്ര, അഞ്ച് പോയിൻറ്റ് അഞ്ച് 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 എക്സെട്ര എന്ന് വരും. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. ഇതൊരു സമവാക്യം, ഇതൊരു സമവാക്യം. എന്താ ചെയ്യുക? ഈ സമവാക്യത്തിന് ഈ സമവാക്യം കുറയ്ക്കുക. ആദ്യം ഇടതുവശങ്ങൾ കുറയ്ക്കുക. ഇവിടെ എത്രയാണ്? പത്ത് എക്സ് കുറയ്ക്കണം. ഇവിടെ എന്താണ്? ഒരു എക്സ്. പത്ത് എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ ഒൻപത് എക്സ്. ഇതുപോലെ വലതുവശങ്ങൾ കുറയ്ക്കുക. ഇവിടെ എന്താണ്? അഞ്ച് പോയിൻറ്റ് അഞ്ച് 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 എക്സെട്ര. അതിന്ന് പൂജ്യം പോയിൻറ്റ് അഞ്ച് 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 എക്സെട്ര ഇത് കുറയ്ക്കുകയാണ്. ഇവിടെ പൂജ്യം വരും, പൂജ്യം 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 ദശാംശം, ഇവിടെ എത്ര വരും? അഞ്ച്. അപ്പോൾ നമുക്ക് ഇടതുവശം കുറച്ചിട്ട് എന്ത് കിട്ടി? ഒൻപത് എക്സ് സമം വലതുവശം കുറച്ചിട്ട് എന്ത് കിട്ടി? അഞ്ച്. ഒൻപത് എക്സ് സമം അഞ്ചാണെങ്കിൽ എക്സ് സമം എത്രയാണ്? അഞ്ച് ബൈ ഒൻപത്.